ചാർമിള ഭാര്യയായിരുന്നു. കിഷോർ സത്യക്കും പറയാനുണ്ട് അവളെപ്പറ്റി. ഈ അടുത്താണ് ആരും അറിയാത്തൊരു രഹസ്യം മറനീക്കി പുറത്തു വന്നത്. കിഷോർ സത്യ എന്ന സീരിയൽ നടന്റെ ഭാര്യയായിരുന്നു ചാർമിളയെന്ന്. കേട്ടവർ ഞെട്ടി. എന്നാലും കിഷോർ എല്ലാം അറിഞ്ഞുകൊണ്ട്. അതെ, ഇതുവരെ ഒന്നും പറയാതിരുന്ന കിഷോർ സത്യ ഒരു പ്രമുഖ സിനിമാ മാസികയ്ക്ക് കൊടുത്ത അഭിമുഖത്തിലാണ് സംഭവത്തിന്റെ യാഥാർത്ഥ്യം വിവരിക്കുന്നത്. അടിവാരം എന്ന സിനിമയുടെ അസിസ്റ്റന്റായി പ്രവർത്തിക്കുമ്പോഴാണ് ചാർമിളയെ പരിചയപ്പെടുന്നത്. അവർ എല്ലാവരുമായി നല്ല സൗഹൃദത്തിലായിരുന്നു. അതിനുള്ള കാരണം ബാബു ആന്റണിയുമായുള്ള പ്രണയം തകർന്ന് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന സമയമായതുകൊണ്ട് അവരെ പ്രത്യേകം സന്തോഷിപ്പിക്കുകയായിരുന്നു എല്ലാവരുടെയും ലക്ഷ്യം. എന്നാൽ എന്റെ സൗഹൃദത്തെ അവർ പ്രണയമായാണ് കണ്ടത്. വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഞാൻ ഒഴിഞ്ഞുമാറി. ഞാനൊരിക്കലും ചാർമിളയെ കെട്ടുമെന്ന് വാക്കുകൊടുത്തിട്ടില്ല. എന്നാൽ ഞാൻ ചതിക്കപ്പെട്ടവളാണ് ഒരു വട്ടം. നീ എന്നെ കൈവിടരുതെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്നത്രേ ചാർമിള. ആ മാനസികാവസ്ഥയിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാത്ത താൻ വിദേശത്ത് എഫ് എമ്മിൽ ജോലി ചെയ്യാൻ പോകുമ്പോൾ ചാർമിളയുടെ അച്ഛൻ വിളിച്ചു. ഒന്നു വരാൻ പറഞ്ഞ് അവിടെ എത്തിയപ്പോൾ ചാർമിള താൻ മരിച്ചു കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് രജിസ്റ്റർ വിവാഹം ചെയ്യിപ്പിച്ചത്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് ഞാൻ വിദേശത്തേക്ക് പോയി. വയസ്സ് ഇരുപത്തിരണ്ടായിരുന്നു അന്ന് കിഷോറിന്. ഗൾഫിലെത്തിയപ്പോൾ വിസ ആവശ്യപ്പെട്ട് ശല്യം തുടങ്ങി. ഒന്നും നടക്കില്ലെന്ന് കണ്ടപ്പോൾ അവർ തന്നെയാണ് ബന്ധം ഒഴിയണമെന്ന് പറഞ്ഞത്. അങ്ങനെ രക്ഷപ്പെട്ടപ്പോൾ കെട്ടിയതാണ് താൻ പൂജയെ എന്നും കിഷോർ സത്യ പറയുന്നു. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.